സംസ്ഥാനത്ത് വീണ്ടും നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിലെ വിവിധ വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചു. മക്കരപ്പറമ്പ്, കൂട്ടിലങ്ങാടി, കുറുവ, മങ്കട ഗ്രാമപഞ്ചായത്തുകളിലെ 20 വാർഡുകളാണ് കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചത്. വിവരങ്ങളുമായി CV Anumod ചേരുന്നു. അനുമോദ്, വീണ്ടും നിപ ഭീതിയിലായിരിക്കുന്നു നമ്മുടെ നാട്. എന്തൊക്കെ മുൻകരുതൽ നടപടികളാണ് എടുത്തിട്ടുള്ളത്? കണ്ടെയ്ൻമെന്റ് സോണുകളാക്കിയിരിക്കുന്നു 20 വാർഡുകൾ. എന്തൊക്കെ നിയന്ത്രണങ്ങൾ, നിർദ്ദേശങ്ങളുണ്ട് ഇപ്പോൾ?
രേണുക, 3 മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് മലപ്പുറം ജില്ലയിൽ നിപ സ്ഥിരീകരിക്കുന്നത്. ഇത്തവണ നിപ സ്ഥിരീകരിച്ചത് മക്കരപ്പറമ്പ് സ്വദേശിനിയായ 19 വരെയാണ്. ഈ കുട്ടി കോഴിക്കോട് ചികിത്സയിലിരിക്കെ മരിച്ചു. അതിനുശേഷമാണ് ഈ കുട്ടിയെ നിപ ബാധ സ്ഥിരീകരിച്ചത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഗുരുതരമായ സാഹചര്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ സാധാരണ നിപയുടെ ലക്ഷണങ്ങളൊന്നും ഈ കുട്ടിയിൽ ആദ്യം ഘട്ടത്തിൽ കണ്ടെത്തിയില്ല എന്നതാണ് ഇവിടെ ഒരു ആശങ്ക ഉണ്ടാക്കുന്ന സാഹചര്യം തീർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം കാത്തിരിക്കുകയാണ്. ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണായിട്ട് 20 വാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ തന്നെ 20 വാർഡ് എന്ന് പറയുമ്പോൾ സാധാരണ ചെറിയ വാർഡുകളാണ് ഈ മക്കരപ്പറമ്പ് പഞ്ചായത്തിൽ ഉള്ളത് എന്നതുകൊണ്ട് തന്നെ വാർഡുകളുടെ എണ്ണം കൂട്ടുന്നത് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമല്ല. മക്കരപ്പറമ്പ് പഞ്ചായത്തിലെ 1 മുതൽ 13 വരെ വാർഡുകളും കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ 11, 15 വാർഡുകളും മങ്കട പഞ്ചായത്തിലെ 14-ാം വാർഡ്, കുറുവയിലെ 2, 3, 5, 6 വാർഡ്, അങ്ങനെ ആണ് 20 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ എല്ലാം തന്നെ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾ കൂട്ടം കൂടരുത്. അതുപോലെ തന്നെ കൃത്യമായ സമയക്രമം 8 മുതൽ 6 വരെയുള്ള സമയക്രമത്തിലെ കടകൾ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ കല്യാണം, മറ്റ് ആളുകൾ കൂടുന്ന ആഘോഷങ്ങൾ, ആചാരങ്ങളും അതുമെല്ലാം പരമാവധി കുറയ്ക്കേണ്ടതുണ്ട്. സാമൂഹ്യ അകലം പാലിക്കേണ്ടതുണ്ട് തുടങ്ങി സാധാരണ നിപയുടെ മാനദണ്ഡ പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ ഇവിടെയും നൽകിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നിയന്ത്രണങ്ങളും മറ്റു കാര്യങ്ങളും പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം വന്നതിന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ. ഇത് ഈ സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്ന നടപടികളും പുരോഗമിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 50-ലേറെ പേർ സമ്പർക്ക പട്ടികയിലുണ്ട് എന്ന സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ പൂനെ വൈറോളജി ലാബിൽ നിന്ന് ഫലം വന്നതിന് ശേഷമേ ലഭ്യമാകൂ എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
സമ്പർക്ക പട്ടികയിലുള്ളവർ അവർക്ക് കൂടുതൽ ആളുകളുമായി ബന്ധമുണ്ടോ?
എന്താണെങ്കിലും
അല്ലെങ്കിൽ അവരുടെ സമ്പർക്ക പട്ടിക വിപുലമാണോ? ഇവരിൽ ആരെങ്കിലും രോഗലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ?
അത്തരത്തിലൊരു വിവരവും ഇതുവരെ ലഭ്യമായിട്ടില്ല. കാരണം സമ്പർക്ക പട്ടിക തന്നെ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിട്ടില്ല. നമുക്ക് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന സൂചനയാണ് 50-ലേറെ പേർ ഈ സമ്പർക്ക പട്ടികയിലുണ്ട് എന്നുള്ളത് തന്നെ. അത് പൂർണ്ണമായ ഒരു സ്ഥിരീകരണത്തിലേക്കും അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിനും പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം കൂടി വരേണ്ടതുണ്ട്. അതിനുശേഷമേ അത്തരം കാര്യങ്ങൾ പുറത്തു വിടുകയുള്ളൂ സാധാരണ നടപടിക്രമ പ്രകാരം. അതുകൊണ്ട് തന്നെ നിലവിൽ നമുക്ക് ആദ്യഘട്ടത്തിലെ ഇത്രയും 50-ലേറെ പേർ സമ്പർക്ക പട്ടികയിലുണ്ട് എന്ന തരത്തിലുള്ള സൂചനകൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്.
ശരി,
മറ്റ് ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഇതുവരെ ഇല്ല എന്നാണ് ആരോഗ്യവകുപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്.